നമസ്തേ, ഓം നമഃശിവായ. Himalayan Sidhasrama യോഗ സാധക കേന്ദ്രത്തിൻ്റെ പഠന ക്ലാസ്സിൽ, സംശയ നിവാരണ ക്ലാസ്സിൽ ഇന്നത്തെ ചോദ്യം ശരനൂൽ ശാസ്ത്രത്തെക്കുറിച്ചിട്ടാണ്. നമ്മൾ കേട്ടിട്ടുണ്ട് ശരനൂൽ. എന്താണ് ഈ ശരനൂൽ എന്ന് പറയുന്നത്? എന്താണ് ഈ വാക്കിൻ്റെ അർത്ഥം? ശരനൂൽ ശാസ്ത്രം എന്താണ്? എന്തിനാണ് നമ്മൾ ഈ ശാസ്ത്രത്തെ ഫോളോ ചെയ്യുന്നത്? തുടങ്ങിയിരിക്കുന്ന ചോദ്യങ്ങളാണ്. നമുക്ക് ആ വാക്കിൽ നിന്ന് തന്നെ ആരംഭിക്കാം. ശര പ്ലസ് നൂൽ സമം ശരനൂൽ. ശരം നൂൽ എന്നീ രണ്ട് വാക്കുകൾ ചേർന്നിട്ടാണ് ശരനൂൽ എന്ന പദത്തിൻ്റെ സൃഷ്ടി എന്ന് നമുക്ക് പറയാം. ശരം എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ശരം കേട്ടിട്ടുണ്ട്, ആ ഒരു അർത്ഥത്തിൽ തന്നെ എടുക്കാം. അമ്പ്, ആരോ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അമ്പിൽ നിന്ന്, അമ്പ് എന്തിൽ നിന്ന്? വില്ലിൽ നിന്ന് നമ്മൾ എയ്യാറുണ്ട് അല്ലേ? അമ്പെടുത്ത് ഞാൻ കെട്ടിയ വില്ലിൽ വെച്ചിട്ടാണ് നമ്മൾ എയ്യുക എന്നതുപോലെ അമ്പ് വില്ലിൽ നിന്ന് വേഗത്തിൽ പോകുന്നത് പോലെ നമ്മളുടെ ഇരു മൂക്കിലൂടെയുമുള്ള ശ്വാസത്തിൻ്റെ സഞ്ചാരത്തെയാണ് ഇവിടെ ശരം എന്നുദ്ദേശിക്കുക. ഇപ്പോൾ ഇവിടെ ശരം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ശ്വാസത്തെയാണ് ശരം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ സംസ്കൃത ഭാഷ പഠിക്കുന്ന സമയത്ത് സ്വരം എന്ന വാക്ക് കേട്ടിട്ടുണ്ട്. ശരിക്കും സ്വരം എന്ന വാക്കിൽ നിന്നാണ് ശരം വന്നതെന്നും വിശ്വസിക്കപ്പെടുന്നുണ്ട്. സ്വരം നമ്മളിവിടെ പറയുന്നത് ശബ്ദം എന്നർത്ഥത്തിലല്ല, സംസ്കൃതത്തിൽ ശ്വാസത്തിൻ്റെ ഗതി എന്നൊരർത്ഥത്തിലാണ്. ശ്വാസത്തിൻ്റെ ഗതി എന്നർത്ഥത്തിൽ. അതാണ് ശരനൂൽ ശാസ്ത്രത്തിന് സ്വരയോഗം എന്നും പേരുണ്ട്. ശരനൂൽ യോഗം, സ്വരയോഗം. അതായത് ശ്വാസവുമായി ബന്ധപ്പെട്ട ശ്വാസം, അതിന് പിന്നിലെ പ്രാണശക്തി, അതുമായി കണക്ട് ചെയ്യപ്പെടുന്ന നമ്മളുടെ കുണ്ഡലിനി ശക്തി, ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ടൊരു പഠനശാഖയാണ് ശരനൂൽ ശാസ്ത്രം അല്ലെങ്കിൽ സ്വരശാസ്ത്രം എന്ന് പറയാം. നൂൽ എന്ന് പറയുമ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ട് ഒരു ചരടാണ് അല്ലേ? കെട്ടുന്നതിനാണ് സാധാരണഗതിയിൽ നമ്മൾ നൂല് ഉപയോഗിക്കുക. എന്നാൽ നമ്മൾ പ്രാചീന തമിഴിലും മലയാളത്തിലും നമ്മൾ നൂലെന്ന് പറയുമ്പോൾ അതിന് ചരടെന്ന് മാത്രമല്ല അർത്ഥം കൊടുക്കുന്നതിന്, അതിനൊരു ശാസ്ത്രം അല്ലെങ്കിൽ ഒരു ഗ്രന്ഥം തുടങ്ങിയിരിക്കുന്ന അർത്ഥങ്ങൾ നമുക്ക് കാണാം. നമ്മൾ പഴയ കാലങ്ങളിലൊക്കെ താളിയോലകളിലാണ്, അന്ന് അച്ചടി ഉണ്ടായിരുന്നില്ല, കടലാസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ താളിയോലകളിലാണ് നമ്മൾ എന്ത് ചെയ്തിരുന്നത്? കാര്യങ്ങൾ എഴുതി വെച്ചിരുന്നത്. ഓലകളെന്ന് പറയും. ഈ ഓലകളെല്ലാം നമ്മളൊരു നൂല് കൊണ്ട്, ഒരു ചരട് കൊണ്ട് കോർത്ത് കോർത്താണ് അത് സൂക്ഷിച്ചിരുന്നത്. അപ്പോൾ അറിവുകൾ എല്ലാം അടങ്ങിയിരിക്കുന്ന ഗ്രന്ഥത്തെ പണ്ട് കാലങ്ങളിൽ നൂലെന്ന് വിളിക്കാൻ തുടങ്ങി. മനസ്സിലായില്ലേ? അപ്പോൾ ഇവിടെ നൂൽ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു ഗ്രന്ഥമാണ് അല്ലെങ്കിൽ ഒരു ശാസ്ത്രമാണ് എന്ന് നമുക്ക് പറയാം.
ആ ഒരർത്ഥത്തിലെടുക്കണം. അപ്പം ശരനൂൽ എന്ന് നമ്മൾ പറയുമ്പോൾ ശ്വാസത്തെക്കുറിച്ചിട്ടുള്ള, ശ്വാസ നിയന്ത്രണത്തെക്കുറിച്ചിട്ടുള്ള ശാസ്ത്രം, ശ്വാസത്തിൻ്റെ പിന്നിലെ പ്രാണനെക്കുറിച്ചിട്ടുള്ള ശാസ്ത്രം എന്നൊരർത്ഥത്തിലാണ് യഥാർത്ഥത്തിൽ ശരനൂൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ അമ്പ് അല്ലെങ്കിൽ ശരം നമ്മൾ അയക്കുമ്പോൾ ഒരു ലക്ഷ്യസ്ഥാനം നോക്കിയിട്ടാണ് അയക്കുക എന്നതുപോലെ കൃത്യമായി യോഗക്രിയകൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മളുടെ ശ്വാസത്തെ നിയന്ത്രിച്ച് ശ്വാസത്തിന് പിന്നിലെ പ്രാണനെ നിയന്ത്രിച്ചാൽ അതുവഴി പലതരത്തിലുള്ള അത്ഭുതകരമായ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. പണ്ട് കാലങ്ങളിൽ ഈ ശരനൂൽ ശാസ്ത്രം പ്രവചനശാസ്ത്രമായിട്ട് ഉപയോഗിച്ചിരുന്നു. പ്രവചനശാസ്ത്രം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പഴയ കാലങ്ങളിൽ ജ്യോതിഷികളൊക്കെ അത് ഉപയോഗിച്ചിരുന്നു. പണ്ടത്തെ ജ്യോതിഷികളൊക്കെ വളരെ വലിയ ഉപാസകരായിരുന്നു. അപ്പോൾ ഒരു പ്രശ്നവുമായിട്ടൊരാൾ വരുമ്പോൾ ഈ ശ്വാസം ശ്രദ്ധിക്കും. അതായത് ശ്വാസത്തിൻ്റെ ഗതിവിഗതികളെ അടിസ്ഥാനമാക്കിയിട്ട് ഭാവി കാലത്തെ പറ്റിയും നിലവിലുള്ള വർത്തമാനകാലത്തെ പറ്റിയും ഒക്കെ ഭൂതകാലത്തിൻ്റെ ചില കാര്യങ്ങളുമൊക്കെ ഉപയോഗിക്കാനായിട്ടാണത് ഉപയോഗിക്കുക. സ്വരോദയശാസ്ത്രം, സ്വരയോഗശാസ്ത്രം, ശരനൂൽ ശാസ്ത്രം എന്നുമൊക്കെ ഇതിനെ പറയും. അതായത് നമ്മുടെ രണ്ട് മൂക്കിൽ കൂടിയിട്ടാണ് നമ്മൾ ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യുന്നത്, അല്ലേ? ആ രണ്ട് മൂക്കിൽ ഇടയ്ക്ക് വലത് മൂക്ക് നമുക്കും അറിയാൻ പറ്റും. ഇടയ്ക്ക് വലത് മൂക്കിലൂടെ ആയിരിക്കും നന്നായിട്ട് ബ്രീത്ത് കയറുക, ഇടത് മൂക്ക് അടഞ്ഞിരിക്കും. ഇടത്ത് ചില സമയങ്ങളിൽ വലതടയും ഇടത് മൂക്കിലൂടെ ശ്വാസം കയറുന്ന അറിയാൻ പറ്റും. ചിലപ്പോൾ രണ്ട് മൂക്കിലൂടെയും വരും. അപ്പോൾ ഈ വലത് മൂക്ക്, ഇടത് മൂക്ക്, രണ്ട് മൂക്കിലൂടെയുമുള്ള ബ്രീത്ത്, ഇതിനെ നിരീക്ഷിച്ചുകൊണ്ട്, ഇതിനെ സസൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ട് ഈ പറയുന്ന രീതിയിൽ പ്രവചനങ്ങൾക്ക് ഉപയോഗിക്കാറുണ്ട്. അതേപോലെ നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് വിജയിക്കുമോ ഇല്ലയോ തുടങ്ങിയ കാര്യങ്ങൾ അന്വേഷിക്കാനൊക്കെ ആയിട്ട് ഈ ശാസ്ത്രം ഉപയോഗിക്കാറുണ്ട്. നമ്മളുടെ മനുഷ്യ ശരീരത്തിൻ്റെ ഉള്ളിൽ 72,000 നാഡീ സംവിധാനങ്ങളുണ്ടെന്നാണ് പറയുക. ഈ നാഡീ സംവിധാനങ്ങളിലെല്ലാം തന്നെ പ്രാണശക്തി പ്രവഹിക്കുന്നുണ്ട്. ആ പ്രാണശക്തി സൂക്ഷ്മമാണ്, സ്ഥൂലമായി അത് നമ്മളുടെ വായു, നമ്മളുടെ ഓക്സിജനുമായിട്ടത് കണക്റ്റഡാണ്. ഇതിൽ 72,000 നാഡീ സംവിധാനങ്ങളിൽ 3 നാഡികൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അത് ഇടാനാഡി അല്ലെങ്കിൽ ചന്ദ്രനാഡി എന്ന് പറയും, പിങ്കളനാഡി അല്ലെങ്കിൽ സൂര്യനാഡി എന്ന് പറയും, സുഷുമ്ന നാഡി എന്ന് പറയും. നമ്മൾ ആത്മനാഡി അല്ലെങ്കിൽ ആത്മീയ നാഡി, സരസ്വതി നാഡി എന്നൊക്കെ പേരിൽ അറിയപ്പെടും. ഇടാനാഡി നമ്മുടെ ഇടത് മൂക്കിലൂടെയുള്ള ശ്വാസസഞ്ചാരവുമായിട്ട് കണക്റ്റഡാണ്. പിങ്കളനാഡി നമ്മുടെ വലത് മൂക്കിലൂടെയുള്ള ശ്വാസസഞ്ചാരവുമായിട്ട് കണക്റ്റഡാണ്. സുഷുമ്ന നാഡി എന്ന് പറഞ്ഞാൽ രണ്ട് മൂക്കിലൂടെയുമുള്ള ശ്വാസസഞ്ചാരവുമായിട്ട് കണക്റ്റഡാണ്. അതായത് നിങ്ങൾ ഇടത് മൂക്കിൽ കൂടിയാണ് നിങ്ങൾ ശ്വസിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ചന്ദ്രനാഡി ആക്റ്റീവാണ്. വലത് മൂക്കിലൂടെയാണ്, ഇടത് മൂക്ക് അടഞ്ഞിരിക്കുന്നു, വലത് മൂക്കിലൂടെയാണ് നിങ്ങൾ നന്നായിട്ട് ബ്രീത്ത് പോകുന്നതെങ്കിൽ നോർമലി നമ്മളിരിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലെ പിങ്കലാനാഡി, സൂര്യനാഡി ആക്റ്റീവാണ്. രണ്ട് മൂക്കിൽ കൂടി നിങ്ങൾ നന്നായിട്ട് ശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഉള്ളിലെ സുഷുമ്ന നാഡി ആക്റ്റീവാണ് എന്നാണ് പറയുക.
ഈ ഇടാനാഡി സ്ത്രീനാഡി എന്ന് നമ്മൾ പറയും, ചന്ദ്രനാഡി എന്ന് പറയും. അതിന് പൊതുവെ ചില സ്വഭാവങ്ങൾ, ചില ഗുണങ്ങളുണ്ട്. പൊതുവെ തണുപ്പാണ് അതിനുള്ളത്, സ്ത്രീഭാവമാണ് അതിനുള്ളത്, ശാന്തത ഒക്കെ അതിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ നിങ്ങളൊരു ശരനൂൽ ശാസ്ത്രം പഠിച്ചിരിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങളുടെ ഉള്ളിലെ ഇടാനാഡിയിലൂടെ ബ്രീത്ത് പോകുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ്? മനസ്സിന് ശാന്തത വേണ്ടതായിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ ഉത്തമമാണ്. നമ്മൾ ഗൃഹപ്രവേശം, ജ്യോതിഷത്തിലേക്കൊക്കെ വരുമ്പോൾ ഗൃഹപ്രവേശങ്ങൾ, ആഭരണം അണിയുക, യാത്ര തുടങ്ങാൻ നല്ല സമയം, വിവാഹ കാര്യങ്ങൾക്ക് നല്ല സമയം, പിന്നെ മരുന്ന് കഴിക്കാൻ നല്ല സമയം, വിദ്യ അഭ്യസിക്കാൻ നല്ല സമയമൊക്കെ ആയിട്ടാണ് ഈ ഇടാസ്വരം, ഇടാനാഡി, അതായത് നിങ്ങളുടെ ചന്ദ്രനാഡിയിൽ കൂടി ഇടത് മൂക്കിൽ കൂടി ശ്വാസം സ്വാഭാവികമായി സഞ്ചരിക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യണം എന്നാണ് പറയുക. ഇനി നമ്മൾ പിംഗലാനാഡി, സൂര്യനാഡി, വലത് നാസാരന്ധ്രത്തിലൂടെയാണ് ശ്വാസം കൂടുതലായി ഒഴുകുന്നതെങ്കിൽ ആ സമയത്ത് അല്ലേ, പിംഗലാനാഡിയെ സൂര്യനാഡി എന്നാണ് പറയുക. പുരുഷനാഡിയാണത്, അതിന് ചൂടാണെന്ന് പറയും, അതിന് ഊർജമാണ്, ശക്തിയാണെന്ന് പറയും, പുരുഷ സ്വഭാവമാണെന്ന് പറയും. അപ്പം നമുക്ക് വളരെ കഠിനാധ്വാനം വേണ്ടതായിരിക്കുന്ന, വളരെയധികം ഊർജം, ശക്തി ആവശ്യമായിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. അതായത് പല കാര്യങ്ങൾ പറയാറുണ്ട്, വ്യായാമം ചെയ്യാൻ, അതേപോലെ തർക്കങ്ങളിൽ, ചില മത്സരങ്ങളിലൊക്കെ ഏർപ്പെടാൻ, യുദ്ധത്തിലേർപ്പെടാൻ, കുളിക്കാൻ, ഭക്ഷണം കഴിക്കാനൊക്കെയുള്ള വളരെ ഉള്ള സമയം ഈ ഒരു നമ്മുടെ ഉള്ളിലെ പിംഗലാ നാഡി ആക്റ്റീവാകുന്ന സമയം എന്നാണ് ശരനൂൽ ശാസ്ത്രത്തിൽ പറയുക. മറ്റൊരു നാഡി നമ്മൾ പറഞ്ഞു സുഷുമ്നാ നാഡി, അത് അഗ്നിസ്വരൂപിണിയാണെന്ന് പറയും, അഗ്നിനാഡിയാണ്. ചന്ദ്രനാഡി തണുപ്പുള്ളതാണ്, സൂര്യനാഡി ചൂടുള്ളതാണ്, സുഷുമ്ന അതിൻ്റെയൊക്കെ ഊർജ, ഉന്നത ഊർജ്ജതലമാണ്, അഗ്നിസ്വരൂപിയാണ്. രണ്ട് മൂക്കിലൂടെയും വായു ഒരേ സമയം ഒരേപോലെ സഞ്ചരിക്കുന്ന സമയമാണിത്. ഇത് സാധാരണഗതിയിൽ കുറച്ച് സമയം നമ്മുടെ ഉള്ളിൽ നിലനിൽക്കാറുള്ളൂ. നമ്മൾ ശ്വാസത്തെ ഒന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഇടയ്ക്ക് വലത് മൂക്കിലൂടെയാണ് ബ്രീത്ത് കയറുക, ഇടയ്ക്ക് ഇടതിലൂടെയാണ് കയറുക. രണ്ട് മൂക്കിലൂടെയും കയറുന്ന സമയങ്ങൾ കുറവാണ്. ശരിക്കും നമ്മുടെ ഉള്ളിലെ ആത്മനാഡി അല്ലെങ്കിൽ സുഷുമ്നാ നാഡി, സരസ്വതി നാഡി ആക്റ്റീവാകുന്ന സമയമാണ്. അവിടെ ലൗകിക കാര്യങ്ങളൊന്നും അല്ല, ഭൗതിക കാര്യങ്ങളൊന്നും അല്ല, നന്നായിട്ട് മെഡിറ്റേഷൻ ചെയ്യാൻ, യോഗ ചെയ്യാൻ, ഉപാസനകൾ ചെയ്യാൻ, തന്ത്രം ചെയ്യാൻ, അങ്ങനെയുള്ള ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ടാണ് അത് ഉപയോഗിക്കുക. ഈ ശരനൂൽ യോഗം അനുസരിച്ച് ഈ സമയത്ത് നമ്മൾ യാത്രയോ മറ്റ് പ്രധാന കാര്യങ്ങളോ ഒന്നും ആ സമയത്ത് എടുക്കാറില്ല. വളരെ സൈലൻ്റായിട്ടിരുന്ന് ഉപാസന ചെയ്യാനായിട്ടാണ് നമ്മൾ ഉപയോഗിക്കുക. ഈ ശരനൂൽ ശാസ്ത്രം എന്ന് പറയുന്നത് ഈ പഞ്ചഭൂതങ്ങളുമായിട്ട് കണക്റ്റഡാണ്. അഗ്നി, വായു, ആകാശം, പൃഥ്വി, ജലം. ഈ പഞ്ചഭൂതങ്ങളിൽ നിന്നാണ് ഈ കാണുന്ന പ്രപഞ്ചം ഉണ്ടായത്, ബ്രഹ്മാണ്ടം. അതിൻ്റെ ഭാഗമായ പിണ്ഡാണ്ടം, നമ്മുടെ ഉള്ളിലും ഈ പഞ്ചഭൂതങ്ങളുണ്ട്. അപ്പോൾ നമ്മളുടെ ശ്വാസത്തിൻ്റെ നീളവും അത് നമ്മളുടെ മൂക്കിലൂടെ, ഇടത് മൂക്ക് വലത് മൂക്കിലൂടെയൊക്കെ പുറത്തു വരുന്ന രീതിയും നോക്കിയിട്ട് ഏത് ഭൂതമാണ് ഇപ്പോൾ പ്രബലമായി നിൽക്കുന്നതെന്ന് നമുക്ക് ശരനൂൽ ശാസ്ത്രം വഴി നമുക്ക് മനസ്സിലാകും. ഏത് തത്വമാണ് കൂടുതൽ ആക്റ്റീവായിരിക്കുന്നത്. അതിന് ഒരു കണക്ക് ശരനൂൽ ശാസ്ത്രത്തിൽ പറയാറുണ്ട്. ശ്വാസം 12 അങ്കുലം നീളത്തിൽ താഴോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലെ പൃഥ്വി തത്വം, ഭൂതത്വം ആക്റ്റീവാണ്.
16 അങ്കുലം നീളത്തിൽ താഴോട്ട് പോയി കഴിഞ്ഞാൽ ജലതത്വം ആക്റ്റീവായിരിക്കുന്നു. 4 വിരലാണ് മേലോട്ട് പോകുന്നതെങ്കിൽ അഗ്നിതത്വമാണ് ആക്റ്റീവായിരിക്കുന്നത്. 8 വിരൽ നീളത്തിൽ വശങ്ങളിലേക്ക് ബ്രീത്ത് പോകുന്നുണ്ടെങ്കിൽ വായുതത്വമാണ് ആക്റ്റീവായിരിക്കുന്നത്. ശ്വാസം നമുക്ക് എവിടെയാണ്, അകത്താണോ പുറത്താണോ എവിടെയാണെന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്, തിരിച്ചറിയാൻ കഴിയാത്തൊരവസ്ഥയുണ്ട്. അതിൽ നമ്മളുടെ ഉള്ളിലെ ആകാശതത്വം ആക്റ്റീവായിരിക്കുന്നു എന്നാണ് പറയുക. ഓക്കെ, അപ്പോൾ അതായത് ഈ ശരനൂൽ ശാസ്ത്രവും പഞ്ചഭൂതങ്ങളും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സൂക്ഷ്മമായ ഒരു ഗണനയാണിത്. ഓക്കെ, ഇത് പെട്ടെന്ന് നമുക്കിതെല്ലാം മനസ്സിലാകണമെന്നില്ലെങ്കിലും ജസ്റ്റ് ഒന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ശരനൂൽ ശാസ്ത്രം നമ്മളുടെ നിത്യ ജീവിതത്തിലെ കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെടുത്തി നമ്മൾ പറയാറുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് രാവിലെ നമ്മൾ എഴുന്നേൽക്കുന്ന സമയത്ത് ഏത് മൂക്കിലൂടെയാണ് ശ്വാസം സുഗമമായി ഒഴുകുന്നത്? ആ വശത്തെ നമ്മൾ കൈകൊണ്ടൊന്ന് പ്രസ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഒന്ന് തടവുന്നു, അല്ലെങ്കിൽ ആ വശത്തെ കാല് നിലത്ത് വെച്ച് നമ്മൾ ഇറങ്ങുന്നു. അതായത് നമ്മൾ എഴുന്നേൽക്കുന്ന സമയത്ത് ഏത് മൂക്കിൽ കൂടിയാണ് ബ്രീത്ത് പോകുന്നത്? ചിലപ്പോൾ വലതായിരിക്കാം, ചിലപ്പോൾ ഇടതായിരിക്കാം. ഓക്കെ, അപ്പോൾ ഇടത് മൂക്കാണെങ്കിൽ ആ ഇടത് ഭാഗത്ത് നമ്മളൊന്ന് തഴുകുന്നു, ഒന്ന് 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 ടച്ച് ചെയ്യുന്നു. ഓക്കെ, അതിനെ ഒന്ന് തടവുന്നു. ഇടതാണെങ്കിൽ ഇടത് കാല് നമ്മൾ വയ്ക്കുന്നു. സാധാരണ വലത് കാല് വെച്ചിറങ്ങണം എന്നാണ് നമ്മൾ പറയാറുള്ളത്. ശരനൂൽ ശാസ്ത്രത്തിലേക്ക് വരുമ്പോൾ ഏത് ശരമാണോ ഏത് ബ്രീത്തിലാണോ ഇതുള്ളത് അത് വെച്ച് തുടങ്ങുക എന്ന് പറയും. അപ്പോൾ നമ്മൾ യാത്രാദി കാര്യങ്ങളിലേക്ക് പോകുന്ന സമയത്ത് ശ്വാസം ഒഴുകുന്ന വലത് കാല് അതാദ്യം വെച്ച് തുടങ്ങുന്നത് ശുഭകരമാണെന്നാണ് ശരനൂൽ ശാസ്ത്രം പറയുക. അപ്പോൾ നിങ്ങളൊരു ജ്യോതിഷിയാണെങ്കിൽ ഒരാൾ നിങ്ങളുടെ അടുത്ത് വന്നിട്ട് ചോദിക്കുകയാണ്, ഞാൻ എൻ്റെ ഈ ഒരു കാര്യം നടക്കുമോ? അപ്പോൾ ജ്യോത്സ്യൻ എന്ത് ചെയ്യും? ശരം നോക്കും. തൻ്റെ ശ്വാസം ഒഴുകുന്ന ഏത് വശത്താണ് ഈ ചോദ്യം ചോദിച്ചയാളിരിക്കുന്നതെന്ന് നോക്കും. അപ്പോൾ ചോദ്യം ചോദിച്ചയാൾ ഈ ജ്യോതിഷൻ്റെ വലതുവശത്താണ് ഇരിക്കുന്നതെന്നിരിക്കട്ടെ, ജ്യോതിഷൻ്റെ വലതുവശത്തു കൂടി ബ്രീത്ത് പോകുന്നുണ്ട്, ശരം പോകുന്നുണ്ടെന്നിരിക്കട്ടെ, അത് വിജയിക്കും എന്നാണ് പറയുക. മറിച്ച് ജ്യോതിഷൻ വലതുവശത്തും ഇയാൾ ഇടതുവശത്തും ഇരിക്കുന്നു, ജ്യോതിഷൻ്റെ വലതു മൂക്കിൽ കൂടിയാണ് ബ്രീത്ത് പോകുന്നത്, ഇടതുവശത്താണെങ്കിൽ അല്ല എന്ന് ഉത്തരം പറയണം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സൂക്ഷ്മമായ ഗണനകൾ ഈ ശരനൂൽ ശാസ്ത്രത്തിലുണ്ട്. ഓക്കെ, അപ്പോൾ പഴയ കാലങ്ങളിൽ നമ്മളുടെ ഉപാസകരായിരുന്നവർ ഉപയോഗിച്ചിരുന്നൊരു ശാസ്ത്രമാണ് ശരം അല്ലെങ്കിൽ സ്വരശാസ്ത്രം എന്ന് നമ്മൾ പറയുന്നതെന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ പലരും ചോദിക്കാറുള്ളൊരു കാര്യമുണ്ട്, ഇതെങ്ങനെയാണ് ഈ ശ്വാസത്തെ നമുക്ക് അറിയാൻ പറ്റുക, ഏത് മൂക്കിൽ കൂടിയാണെന്നുള്ളത്. സാധാരണഗതിയിൽ നമ്മളുടെ ഈ നടുവിരൽ ഒന്ന് നിവർത്തി, നടുവിരലോ ഏത് വിരലോ ആകാം, നമ്മുടെ മൂക്കിൻ്റെ താഴെ വയ്ക്കാം. നടുവിരലാകാം, അല്ലെങ്കിൽ ചൂണ്ടുവിരലാകാം, പിന്നെ പല രീതികൾ ഉപയോഗിക്കാറുണ്ട്. മൂക്കിൻ്റെ താഴെ വയ്ക്കുക, എന്നിട്ട് ശ്വാസം പുറത്തേക്ക് വിടുക.
അപ്പോൾ നമുക്കറിയാൻ പറ്റും ഏത് വശത്തെ ശ്വാസമാണ്, ഏത് മൂക്കിലെ ശ്വാസമാണ് ശക്തമായി തട്ടുന്നത് എന്ന്. മനസ്സിലായില്ലേ? അപ്പം ആ സ്വരമാണ്, ആ വശത്തെ ബ്രീത്താണ് ശക്തമായിരിക്കുന്നത്. അല്ലെങ്കിൽ ഒരു വശത്തെ മൂക്ക് നമ്മൾ അടച്ചു പിടിച്ച് മറുവശത്തു കൂടി ഒന്ന് ശ്വാസം വിട്ടു നോക്കുക, മറ്റേ വശത്തും ചെയ്യുക. അപ്പോൾ ഏത് മൂക്കിൽ കൂടിയാണ് നന്നായിട്ട് ഫ്ലോ ചെയ്യുന്നത് അറിയാൻ പറ്റും. അങ്ങനെയാണ് നമ്മൾ ഈ ശരത്തെ, ശ്വാസത്തെ നമുക്ക് നിരീക്ഷിക്കാനായിട്ട് പറ്റുക. പല മെത്തേഡുകൾ ഇതിൻ്റെ അകത്ത് ഉപയോഗിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ശരനൂൽ ശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ട് പറയാറുണ്ട്. ഇപ്പോൾ നമ്മൾ ഫലം പറയുന്ന സമയങ്ങളിൽ ഇടത് മൂക്കിലൂടെയാണ് ശ്വാസം, ചന്ദ്രനാഡിയിലൂടെയാണ്, ഇടാനാഡിയിലൂടെയാണ് ശരം, സ്വരം, ശ്വാസം പോകുന്നതെങ്കിൽ നമ്മളുടെ ശരീരവും മനസ്സും ഒക്കെ ഒരു ശാന്തമായ അവസ്ഥയിലാണെന്നാണ് പറയുക. അപ്പോൾ ഈ സമയത്ത് എന്തൊക്കെ നമുക്ക് ചെയ്യാം? നമുക്ക് വെള്ളം കുടിക്കാം, പിന്നെ പഠിക്കാൻ പറ്റും, പാട്ട് കേൾക്കാൻ പറ്റും, നമ്മുടെ ജോലികൾ ശാന്തമായിട്ടിരുന്ന് ചെയ്യാൻ പറ്റും, നല്ല കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റും, ആഭരണങ്ങൾ അണിയാൻ പറ്റും, പുതിയ കാര്യങ്ങൾ നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും എന്നൊക്കെയാണ് ആ ഗ്രന്ഥത്തിൽ കാണുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ കഠിനമായ ജോലികളും തർക്കങ്ങളും വളരെ ഹാർഡായിട്ടുള്ള ഭക്ഷണമൊക്കെ ഒഴിവാക്കണമെന്ന് ശരനൂലിൽ പറയുന്നുണ്ട്. വലത് മൂക്കിലൂടെയാണ് ശ്വാസം, പിങ്കളാനാഡിയിലൂടെയാണ്, സൂര്യനാഡിയിലൂടെയാണ് ഒഴുകുന്നതെങ്കിൽ ശരീരത്തിൽ നമ്മളുടെ ചൂടും ഊർജ്ജവും ഒക്കെ കൂടുതലുള്ള സമയമാണ്. അപ്പോൾ നന്നായിട്ട് ഭക്ഷണം നമുക്ക് കഴിക്കാം, നന്നായിട്ട് വ്യായാമം ചെയ്യാം, കഠിനമായിട്ട് ജോലി, ഈ നമ്മുടെ ശക്തി ആവശ്യമായിരിക്കുന്ന ജോലികൾ നമുക്ക് ചെയ്യാം എന്നാണ് പറയുക. അപ്പോൾ ഈ പറയുന്ന വലത് മൂക്കിൽ പിങ്കള നാഡിയിൽ, സൂര്യനാഡിയിൽ ബ്രീത്ത് ഒഴുകുന്നുണ്ടെങ്കിൽ നമ്മൾ ആ സമയത്ത് എന്തൊക്കെ ഒഴിവാക്കണം? ശാന്തമായിട്ടിരുന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ഒഴിവാക്കണം എന്നവിടെ പറയാറുണ്ട്. രണ്ട് മൂക്കിൽ കൂടിയുമാണ് ശ്വാസം ഒഴുകുന്നതെങ്കിലോ അത് ഈശ്വരോപാസനയ്ക്കുള്ള സമയമാണ്. മറ്റ് ലൗകിക കാര്യങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കി പൂർണ്ണമായും ഉപാസനയിലേക്ക് മുഴുകണം എന്നാണ് പറയുക. അപ്പോൾ ഇതാണ് യഥാർത്ഥത്തിൽ ഈ ശരനൂൽ ശാസ്ത്രത്തെപ്പറ്റി ലളിതമായി പറഞ്ഞാൽ. ഇതിന് സാമ്പ്രദായികമായിരിക്കുന്ന ഭേദങ്ങളുണ്ട്. നിങ്ങൾ ഏത് പരമ്പരയിൽ ഏത് ഗുരുവിൻ്റെ ആചാര്യൻ്റെ അടുത്ത് പഠിക്കുന്നു അതിനനുസരിച്ച് ഈ ചില കാര്യങ്ങൾ ശരനൂൽ ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങൾക്ക് മാറ്റമില്ല. എന്നാൽ അതിൻ്റെ ഉപാസനാ മാർഗത്തിൽ വ്യത്യാസങ്ങളാവാം. മാർഗങ്ങൾ വ്യത്യസ്തമായിരിക്കും, ലക്ഷ്യം ഒന്ന് തന്നെയാണ്. അപ്പോൾ ഇതാണ് ശരനൂൽ ശാസ്ത്രം എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും കേരളത്തേക്കാൾ കൂടുതലേറെ തമിഴ്നാട്ടിലാണ് ഈ ശരനൂൽ വളരെയധികം പ്രചാരത്തിലുണ്ടായിരുന്നത്. ശരനൂൽ മുരുക ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് തമിഴ് സിദ്ധന്മാർ, 18 സിദ്ധന്മാരൊക്കെ ഉപയോഗിച്ചിരുന്നൊരു ശാസ്ത്രമാണ് ശരനൂൽ ശാസ്ത്രം എന്ന് പറയുക. പക്ഷേ അത് കൃത്യമായ രീതിയിൽ നമുക്കത് പരിശീലിക്കാൻ കഴിയണം. സൂക്ഷ്മമായി ശ്വാസത്തെ വിചിന്തനം ചെയ്യാനുള്ള ശേഷി ഉണ്ടാകണം, ഏകാഗ്രതയുണ്ടാകണം. എന്നെങ്കിൽ മാത്രമേ നമുക്ക് ഈ ശരത്തെ നിരീക്ഷിച്ചുകൊണ്ട്, ഒരു നിരീക്ഷണ ശാസ്ത്രം കൂടിയാണല്ലോ, നല്ല ഏകാഗ്രതാശക്തി ഉണ്ടെങ്കിൽ മാത്രമേ ഇതറിയാൻ കഴിയൂ. മാത്രമല്ല ഈ ഇടാസ്വരത്തെയും പിങ്കളാസ്വരത്തെയൊക്കെ മാറ്റുന്ന ടെക്നിക്കുകളുണ്ട്. ഇതിപ്പോൾ ഞാൻ പറഞ്ഞതെല്ലാം ഇതിൻ്റെ ഏറ്റവും ബേസിക്കായിട്ടുള്ള ചില പ്രിൻസിപ്പിൾസാണ്, ചില തിയറീസാണ്. ഇതല്ല, ഇതിൻ്റെ പ്രാക്ടീസുണ്ട്, ശരനൂലിൻ്റെ പ്രാക്ടീസുണ്ട്.
ഓക്കെ, അത് യഥാവിധി ഒരു ഗുരുവിൽ നിന്ന്, ഒരു ആചാര്യനിൽ നിന്ന്, ഒരു ശരയോഗിയിൽ നിന്ന് നമ്മളത് പഠിക്കണം എന്നാണ് പറയുക. അപ്പോൾ നമ്മുടെ ഹിമാലയൻ സിദ്ധാശ്രമ കേന്ദ്രം പഠിപ്പിക്കുന്ന ശിവരാജയോഗം, ശിവകുണ്ഡലിനി യോഗം പോലെയുള്ള മെത്തേഡുകൾ ശരനൂൽ ശാസ്ത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മൾ വെറുതെ വലത് മൂക്കും ഇടത് മൂക്കും നിരീക്ഷിച്ചുകൊണ്ടിരുന്നാൽ ബ്രീത്തിനെ അറിയാൻ പറ്റില്ല. ആദ്യം ശ്വാസവുമായി നമ്മൾ പരിചയപ്പെടണം, അതിനെ നിയന്ത്രിക്കുന്നതിനുള്ള മാർഗങ്ങൾ പഠിക്കണം, ബ്രീത്തിങ് എക്സർസൈസുകൾ ചെയ്യണം, പ്രാണായാമങ്ങൾ ചെയ്യണം. അതേപോലെ തന്നെ ഏകാഗ്രത വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായിരിക്കുന്ന ജപധ്യാനാദി പ്രാർത്ഥനാദികൾ നമ്മൾ ചെയ്യണം. അങ്ങനെ പോയെങ്കിൽ മാത്രമേ നമ്മുടെ ഉള്ളിലെ ശ്വാസത്തെ നിയന്ത്രിക്കാൻ കഴിയൂ. ശ്വാസ നിയന്ത്രണത്തിലൂടെ പ്രാണനെ നിയന്ത്രിക്കാൻ കഴിയൂ. പ്രാണനെ അറിഞ്ഞാലേ അതിന് പിന്നിലുള്ള സൂക്ഷ്മമായ ഇടാപിംഗള സുഷുമ്നാ നാഡികളിലൂടെയുള്ള അതിൻ്റെ പ്രവാഹത്തെ അറിയാനും അതിനെ നിയന്ത്രിക്കാനും ചേഞ്ച് ചെയ്യാനും നമുക്ക് പഠിക്കാൻ മനസ്സിലാക്കാൻ കഴിയൂ എന്ന് നമ്മൾ തിരിച്ചറിയുക. അപ്പോൾ ഇതാണ് ലളിതമായി ശരനൂൽ ശാസ്ത്രത്തെക്കുറിച്ചിട്ടുള്ള ഒരു വിവരണം. നമസ്തേ, ഓം നമഃ ശിവായ.